Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വോളിബോൾ രംഗത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വോളി ലവേഴ്സ് വടകര സംഘടിപ്പിക്കുന്ന ജില്ലാതല ഫ്ലഡ് ലൈറ്റ് വോളിബോൾ ടൂർണമെന്റ് തുടങ്ങി. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ നഗരസഭാ പാർക്കിനു സമീപം ശ്രീനാരായണ സ്കൂൾ ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. Volley fest U L C C S chairman Paleri Rameshan ഉദ്ഘാടനം ചെയ്തു.
പന്ത് പുറത്തേക്ക് പോകുന്നു. ആദ്യ പോയിന്റ് ലഭിക്കുന്നു.
കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ നിന്നായി എട്ടു ടീമുകളാണ് പങ്കെടുക്കുന്നത്. വിജയികൾക്ക് P M Nanu memorial winners ട്രോഫിയും കുറ്റിയിൽ നാരായണൻ റണ്ണേഴ്സ് റോളിംഗ് ട്രോഫിയും പ്രൈസ് മണിയും സമ്മാനിക്കും. സമാപന ദിവസം അൻപത് വയസ്സ് കഴിഞ്ഞവരുടെ വോളിബോൾ പ്രദർശന മത്സരവും ഉണ്ടാവും.
വോളി ലവേഴ്സ് സംഘടിപ്പിക്കുന്ന ജില്ലാതല വോളിബോൾ നമ്മുടെ കോഴിക്കോട് ജില്ല, വയനാട്, കണ്ണൂർ എന്നീ ജില്ലകളിലെ പ്രമുഖ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഈ വോളിബോൾ നടത്തുന്നത്. എട്ട് ടീമുകളാണ് ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലുകളിലായി നടക്കുന്ന വോളിബോളിൽ പങ്കെടുക്കുന്നത്. ഈ വോളിബോള് നമ്മുടെ ഇവിടെ നടത്തുന്നത് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ നമ്മളോടൊപ്പം വടകരയിൽ മിന്നിത്തിളങ്ങിയ ഒട്ടനവധി പ്ലെയേഴ്സ് ഇന്ന് പല രോഗങ്ങളാൽ വീടുകളിൽ വിശ്രമത്തിലാണ്. അവരെ കൂടെ നമ്മൾ സഹകരിച്ചുകൊണ്ട് അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി ജീവകാരുണ്യ രംഗത്തേക്ക് കൂടി ഈ വോളിബോളിലൂടെ നമ്മൾ ഈ കമ്മിറ്റി അവരിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു വോളിബോൾ വടകരയിൽ സംഘടിപ്പിച്ചത്.
പോയിന്റ് ടു ടീം കടവം നാല് രണ്ട് എന്ന പോയിന്റ്.
താരത്തിന്റെ മനോഹരമായ ഒരു ഷോട്ട്. തന്ത്രപരമായ ഒരു പ്ലേസ്. Point to
Mahroof Vellikulangara സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അനീഷ് വി പി അധ്യക്ഷത വഹിച്ചു. സയ്യിദ് മഹ്ഷൂർ ആറ്റക്കോയ തങ്ങൾ, മണിബാബു, C C Abbas, Moosa Nasar, Kasim Mustafa, M K Harish എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. സുജിത് കെ പി നന്ദി പറഞ്ഞു.
മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും, ആ അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.